നമസ്കാരം. ഇന്ന് നമുക്കൊക്കെ ഏറെ സന്തോഷമുള്ള ഒരു സുദിനമാണ് എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം എം പി ആയി നമ്മുടെ പാർലമെൻറ്റിലേക്ക് പോകുന്നു. തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ രണ്ട് ടേണിലും അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷേ ഇപ്രാവശ്യം അദ്ദേഹം വളരെ മുൻകൂർ മുൻകരുതലെടുത്തുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ, അങ്ങ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ തൃശ്ശൂർ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ മണ്ഡലത്തിൽ ചെയ്യുകയും അതിൻ്റെയൊക്കെ ഫലമായിട്ട് അദ്ദേഹം ഈ ഒരു ഇലക്ഷനിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഇലക്ഷൻ സമയമടുത്തപ്പോൾ തൃശ്ശൂരിൽ ഒരുപാട് സാഹചര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് ഉതകുന്ന തരത്തിൽ ഒരുപക്ഷെ ഈശ്വരനാലായിട്ടായിരിക്കാം സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. അതാരും മനഃപൂർവ്വം ചെയ്തതല്ല. ഉദാഹരണം ഞാൻ പറഞ്ഞ മറ്റൊന്നുമല്ല, നമ്മുടെ തൃശ്ശൂർ പൂരം. അപ്പോൾ അതവിടെ അന്ന് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി ഇടപെട്ടാണ് ആ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് രമ്യതയിലാക്കി തൃശ്ശൂർ പൂരം വീണ്ടും നടത്തിയതും ഒക്കെ. അതിൻ്റെ രണ്ടോ മൂന്നോ ദിവസത്തിന് അകമായിരുന്നു ഇലക്ഷൻ. അതൊക്കെ തൃശ്ശൂരിലെ ജനങ്ങളെ നല്ല രീതിയിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ച ഒരു ഘടകമാണ്. അപ്പോൾ എന്തു തന്നെയായാലും അദ്ദേഹം ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. അദ്ദേഹം തൃശ്ശൂരിന് വേണ്ടിയിട്ടാണ് പാർലമെൻറ്റിലേക്ക് പോകുന്നത്. തൃശ്ശൂർ ജനതയ്ക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടും എന്ന് നമുക്ക് ഏവർക്കും പ്രതീക്ഷിക്കാം. അതിൽ യാതൊരു സംശയവും ഇല്ല. എനിക്ക് തോന്നുന്നു മറ്റാരേക്കാൾ കൂടുതലായിട്ട് തൃശ്ശൂർ ജനങ്ങളുടെ ഒരു ഭാഗ്യമായിരിക്കും ഈ വരുന്ന അഞ്ച് വർഷം. അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ അല്ലേ? അത് കണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട് മറ്റുള്ള എം പിമാരും അവരവരുടെ മണ്ഡലത്തിലെ ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അവർക്കൊക്കെ ഒരു വഴികാട്ടി വഴികാട്ടി ആവട്ടെ, ഒരു പാഠമാകട്ടെ നമ്മുടെ സുരേഷ് ഗോപിയുടെ ഓരോ പ്രവർത്തനങ്ങളും, തൃശ്ശൂർ മണ്ഡലത്തിലേക്കുള്ള ഓരോ പ്രവർത്തനങ്ങളും. അത് കണ്ടിട്ട് നമ്മുടെ മറ്റുള്ള ആൾക്കാർ അവരവരുടെ മണ്ഡലത്തിലേക്ക് മണ്ഡലത്തിലെ ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങളും ചെയ്യട്ടെ. ഈ ഒരു പുതിയ മാറ്റം അതാകട്ടെ, അതിനുള്ള തുടക്കമാകട്ടെ എന്നൊക്കെ നമുക്ക് പ്രത്യാശിക്കാം. നിർത്തുന്നു.